എല്ലാവർക്കും Pournamis World സ്വാഗതം. ഞാൻ പൗർണമിയാണ്. ഞാൻ അവറോൺ സ്കൂൾ ഷാർജയിലാണ് പഠിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേരാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അച്ഛൻ്റെ പേര് ഹ- ഹരികുമാർ എന്നാണ്. എൻ്റെ അമ്മയുടെ പേര് മഞ്ജു ഹരികുമാർ എന്നാണ്. അപ്പം ഞാൻ ഇനിയും നെക്സ്റ്റ് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, എൻ്റെ പേരാണ് ചേച്ചി. എൻ്റെ പേരെന്താണെന്ന് അറിയുമോ? എൻ്റെ ചേച്ചിയുടെ പേര് ഹരിഷ്മ നായർ എന്നാണ്. ചേച്ചി ഷാർജ ഇന്ത്യൻ സ്കൂളിലാണ്. ഇടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഇച്ചിരി വഴക്ക് കൂടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി എൻ്റെ എൻ്റെ ഫാമിലി മേടിച്ച് തന്ന നിറയെ ടോയ്സ് കാണിക്കാൻ പോവാ. എനിക്ക് ആ ടോയ്സ് ഒക്കെ ഇഷ്ടമാണ്. അപ്പം ഞാനത് ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അപ്പം എൻ്റെ പാവാട കാണിക്കട്ടെ. ഇത് എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് മേടിച്ചു തന്നെ എൻ്റെ ബർത്ത്ഡേക്ക്. ഇത് എൻ്റെ കസിൻ എനിക്ക് മേടിച്ചു തന്ന പ- ഈ ഒരു ഡോളാണ്. എനിക്കിത് ഇഷ്ടമാണ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ വേറൊരു ഫ്രണ്ട് ക്രിസ്മസിന് മേടിച്ചു തന്ന ഒരു ചെറിയ കുഞ്ഞ് സാന്റാക്ലോസ് ആണ്. ഇത് എൻ്റെ അച്ഛനും അമ്മയും മേടിച്ചതാണ്. ഇത് എൻ്റെ അമ്മ എനിക്ക് മേടിച്ചു തന്നതാണ് പുറത്ത് പോയ നേരത്ത്. ഇത് എൻ്റെ ഒരു എൻ്റെ ഒരു ടെഡി ബെയർ ആണ്. ഇത് എനിക്ക് ന്യൂ ഇയറിന് അന്ന് മേടിച്ചു തന്നതാണ്. ഇത് ഞാൻ എനിക്ക് ആണെങ്കിൽ വാലന്റൈൻസ് ഡേയിൽ മേടിച്ചു തന്നെയാണ്. ഇനിയും ഞാൻ ഈ ഇതിന് ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇത് എൻ്റെ ഞാൻ സെവൻ ഇയേഴ്സ് ഓൾഡ് എൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചു തന്നെയാണ്. ഇത് ഞാൻ ഡേ ടു ഡേ പോയപ്പോൾ കരഞ്ഞ് മേടിച്ചതാ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള റാബിറ്റ് പാവയാ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഉറങ്ങുമ്പോഴും ഇതിനെ കെട്ടി, എൻ്റെ ഈ ഡോൾ എല്ലാ ഡോളിനെയും കെട്ടിപ്പിടിച്ചാണ് എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് എൻ്റെ ഡോൾസിനെ. ഇനി നമുക്ക് ബുക്സിൻ്റെ വീഡിയോ കാണിക്കാം. ഇത് എൻ്റെ ബുക്ക്, പഠിക്കുന്ന ബുക്കുകളും വായിക്കുന്ന ബുക്കുകളും ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെൻ്റെ ഡോഗ് ഡയറീസ് എന്ന് പറഞ്ഞ ബുക്കാണ്. ഇത് നല്ലൊരു ബുക്കാണ്. എല്ലാ പിള്ളേർക്ക് ഏ, ഇത് ന- ഇഷ്ടപ്പെടുന്ന ഒരു ബുക്കാണ്. എനിക്കിഷ്ടമായി ഈ ബുക്ക്. നെക്സ്റ്റ് ഞാനാണെങ്കിൽ വിമ്പിക്കിഡ് എന്ന് പറഞ്ഞ ഒരു ഡയറിയാണ്. ഇത് ഡയറിയുമാണ്. ഇതിൽ കുറേ പേജസും ഉണ്ട്. ഇത് the get വേ എന്നുള്ള ബുക്കാണ്. ഇതാണെങ്കിൽ ഒരാൾ ഒരു ഫാമിലി ഫ്ലൈറ്റ് പോകുന്നതിന്റെ പ- ഉള്ള ഒരു കഥയാണ്. നെക്സ്റ്റ് ഞാൻ വേ- വേറെ ഒരു വലിയ പേ- കുറേ പേജുള്ള ഒരു ഡോഗ് ഡയറീസ് ആണ് എടുക്കുന്നത്. കുറേ പേജസ് കൊണ്ട് നല്ല ഒരു കഥയാണ് ഡോഗ് ഡയറീസ് എന്ന്. ഈ ഡോഗ് ഡയറീസ് എന്താണെന്ന് വെച്ചാൽ, ഒരാ എല്ലാ ഫാമിലിയും കൂടെ റിസോർട്ടിൽ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഈ ബുക്കിനെ പറ്റി പറയുന്നത്.
നെക്സ്റ്റ് ഉള്ള ബുക്കാണ് ജിറോമീനോ സ്റ്റിൽട്ടൺ. ജിറോമീനോ സ്റ്റിൽട്ടൺ ഇതാണെങ്കിൽ വാച്ച് your tail. ഇതിൻ്റെ ടൈലിൻ്റെ കൊള്ളാം. ഇതൊക്കെ നല്ല പേജസ് ആണ്, നല്ല പേജസ് ഒക്കെ ഉള്ളത്. കുട്ടികൾക്കാണെങ്കിൽ ഒന്നത് വായിക്കാം. ഞാൻ ചില നേരത്തെ ഈ ബുക്സ് ചില ബുക്സ് ഒക്കെ വായിക്കും. വിമ്പിക്കിടും ഞാൻ ഉറങ്ങുന്ന നേരത്ത് ഞാൻ ഇങ്ങനെ വായിച്ചാൽ കിടന്നുറങ്ങും. അമ്മ വന്നിട്ട് ആ ബുക്ക് മാറ്റി വെച്ചിട്ട് എൻ്റെ ഷെൽഫിൽ വെക്കും. നെക്സ്റ്റ് എൻ്റെ വേറെ ബുക്സാണ് കാണിക്കുന്നത്. ഇതൊക്കെ ചേച്ചിയുടെയും എൻ്റേതുമാണ്. ഈ വിമ്പിക്കിഡ് വിമ്പിക്കിഡിൽ തന്നെയാണ് ഞാൻ ആദ്യം തുടങ്ങുന്നത്. ഈ ഈ ജിറോമീനോ സ്റ്റിൽട്ടൺ തന്നെയാണ്, അല്ല ജിറോമീനോ സ്റ്റിൽട്ടൺ അല്ല, ഹാരി പോട്ടർ. ഹാരി പോട്ടർ ചില നേരത്ത് ചേച്ചിയുടെ ചേച്ചി അറിയാതെ ബുക്കിൽ നിന്ന് എടുക്കും. ഞാൻ ചില നേരത്തെ ഇത് വായിക്കാറുള്ളൂ. കാരണം ഇത് വലിയ കുട്ടികളുടെ അല്ല, ഇത് വലിയ പിള്ളേരുടെ പഠിക്കുന്ന പഠി ജനറൽ നോളേജ് ഇച്ചിരി ഉള്ളൊരു ബുക്കാണ്. അപ്പോൾ ചില നേരത്തെ ഞാൻ വായിക്കുന്ന വായിക്കാറുള്ളൊരു ബുക്കാണിത്. നെക്സ്റ്റ് ഞാൻ ഈ ബുക്കാണ് കാണിക്കുന്നത്. ഈ book the Enchanted M table and other stories ആണ്. ഇത് ഒരു ഇത് ചെറിയ പിള്ളേർക്കും വായിക്കാവുന്ന സ്റ്റോറിയാണ്, കുഴപ്പമില്ല. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് general ever lastest general knowledge ബുക്കാണ്. ഇത് എനിക്ക് മേടിച്ച് തന്നതാണ്. നെക്സ്റ്റ് വേറെ ജിറോമിനോ സ്റ്റിൽട്ടൺ ആണ്. പെണ്ണുങ്ങൾക്ക് ആൻഡ് ചെറി ബ്ലോസം അഡ്വഞ്ചർ ആണ്. ഇത് ആണെങ്കിൽ ഈ കൊച്ചിൻ്റെ പേര് നിക്കി എന്നാണ്. ഇതിൻ്റെ നിക് നെയിം നിക്ക് എന്നാണ്. ഹോം ഓസ്ട്രേലിയയിലാണ്. കോലറ്റ് ആണ്. ഇത് വയലറ്റ് ആണ്. ഇത് പൗലിനയാണ്. ഇത് പാമലയാണ്. ഇവര് ഇവര് ഭയങ്കര ഫണ്ണി ആണ്. ഈ ജിറോ ഈ ഹാരി പോട്ടറിൻ്റെ കുറേ മൂവീസ് മാത്രമല്ല ഇതിൻ്റെ സ്റ്റോറീസ് യൂട്യൂബ് ഞാൻ എപ്പോഴും കാണുന്നതാണ്. നെക്സ്റ്റ് എ ലോങ് ഹോള് വിമ്പിക്കിഡാണ്. ഇത് ഇതെന്താന്ന് വെച്ചാൽ ഒരു പാവം ചെറുക്കനെ പറ്റിയാണ്. ചെറുക്കനെ പറ്റി മാത്രമല്ല, എല്ലാവരും ആണെങ്കിൽ ഫ്ലൈറ്റിലെ ലാബറട്ടോറിയിൽ പോകുന്ന ശേഷം എല്ലാ എല്ലാവരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ ചെറുക്കൻ ഇത് ടൈം കിട്ടുന്നില്ലെങ്കിൽ എല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കും. എനിക്ക് അത്രേ അറിയത്തില്ല, ഇച്ചിരി അറിയത്തുള്ളൂ. ഞാൻ ചില നേരത്തെ ഈ ബുക്സ് വായിക്കുന്ന ഉറങ്ങുന്ന നേരത്ത്. അപ്പം നെക്സ്റ്റ് വിമ്പിക്കിഡ് ക്യാബിൻ ഫേവർ. ഇതാണ് ഈ ബുക്ക്. എന്താന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ആ ആ ബോയ് ആ ബോയിൻ്റെ ഒരു ബോയിൻ്റെ ഒരു ബോയിൻ്റെ ഫാമിലിയെ പറ്റിയാണ് ഈ ബുക്ക്. വീട്ടിൽ മാറുന്ന ഒരു ബുക്കാണിത്. നെക്സ്റ്റ് ഇനി എൻ്റെ പഠിക്കുന്ന ബുക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെൻ്റെ സയൻസ് ടെക്സ്റ്റ് ബുക്കാണ്. ഈ ടെക്സ്റ്റ് ബുക്കിൽ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ചെയ്യാൻ. എനിക്ക് എനിക്ക് എൻ്റെ സയൻസിൻ്റെ ഫേവററ്റ്, not only science, എനിക്ക് ഇംഗ്ലീഷും മാത്സും, പക്ഷേ അറബിക്ക് എനിക്ക് ഇച്ചിരി ഇഷ്ടമാണ്, കാരണം ഇച്ചിരി ഹാർഡ് അറബിക്ക്. നെക്സ്റ്റ് ഞാൻ എൻ്റെ ഇംഗ്ലീഷ് എക്സസൈസ് ബുക്കാണ്. ഇതിൽ കുറേ എക്സസൈസ് ഞാൻ ചെയ്യാറുമുണ്ട് എനിക്ക് വെക്കേഷൻ ഉള്ള നേരത്ത്.
നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കാണ്. എൻ്റെ എൻ്റെ ടീച്ചർ കുറേ ലെസൺസ് പഠിപ്പിച്ചിട്ടുണ്ട്, സീസൺസ് എല്ലാം കുറേ പേജസ്. എനിക്ക് ആ ചാപ്റ്റേഴ്സൊക്കെ കുറേ ഇഷ്ടമാണ്. നെക്സ്റ്റ് എൻ്റെ യങ് ടൈംസ് മാഗസീനാണ്. ഈ മാഗസീൻ ആണെങ്കിൽ ചുമ്മാ ഇരിക്കുന്ന നേരത്ത് ഞാൻ വായിക്കും. ഇത് കുറേ ഇങ്ങനത്തെ ഇത് ഇങ്ങനത്തെ സമയം കിട്ടുമ്പോൾ ഞാൻ my best dream I had നമുക്ക് അത് ഞാൻ വായിക്കാം. And Thursday I went to sleep. I saw I dreamed it is my birthday. Everybody made sounds and they wished me. They also gave beautiful cakes and I want them. My best friends gave slide, iPhone, LOL doll, Shopkins, unicorn teddy bear and colorful necklace and unicorn nail polish. They, they, my mother called me, it is the time to go to school. Wake up. Then I understood it was just a dream. Next book I'm going to, ഞാൻ ഇനി നെക്സ്റ്റ് ബുക്കാണ് കാണിക്കുന്നത്, യങ് ടൈംസിൻ്റെ വേറൊരു ബുക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോവാണത്. ഇതിലെ കുറേ പേജസ് ചില നേരത്ത് വായിക്കാറുമുണ്ട്. ഇതിലെ കുറേ ചില നേരത്ത് കളറിങ്ങിൻ്റെ പേജൊക്കെ ഉണ്ട്. അപ്പം ഞാനതൊക്കെ ചെയ്യാറുണ്ട്. കെറ്ററ് പുട്ടോണ തിങ്കിങ് ക്യാപ്സ് ഒക്കെ ഞാൻ അറിയാതെ എന്തോ ഫോണ് വരച്ചുകൊണ്ട് എനിക്ക് ഫോണ് വരയ്ക്കുന്നത് ഇഷ്ടം അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ഉണ്ടാക്കി കുറേ ബുക്സൊക്കെ. ഇതൊക്കെ ചില നേരം ഞാൻ കളർ ചെയ്യുന്നതാണ്. ഇതൊക്കെ ഞാൻ ചില നേരത്ത് വെറുതെ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാനാണെങ്കിൽ എടുക്കുന്ന ബുക്കാണ്. നെക്സ്റ്റ് my Hindi ബുക്കാണ് കാണിക്കുന്നത്. ചില ഇനി ഞാൻ കുറേ പേജസ് ഇത് ചെയ്യാറുമുണ്ട്. അ ആ ഇ ഈ ഉ ഊ കുറേ ബുക്സ്. ഇനി എൻ്റെ മോറൽ എഡ്യൂക്കേഷൻ ബുക്കാണ്. ഇത് വെനസ്ഡേ എല്ലാ വെനസ്ഡേ ഞാൻ കൊണ്ടു ചെല്ലണം. കുറേ പേജസ് ഞാൻ വരച്ചിട്ടുണ്ട്. ഞാൻ ഇനി വരച്ച പേ ഡ്രോയിങ്ങുമാണ്. എനിക്ക് എല്ലാ എൻ്റെ ഫേവറേറ്റ് ബുക്സാണ് ഇതൊക്കെ, എനിക്ക് ഇഷ്ടമുള്ള ബുക്സാണ്. ഇനി എൻ്റെ സോഷ്യൽ സയൻസ് ഷെയ്ഖ് സായിദ് ഇപ്പോൾ യു എ കുറിച്ച് കുറേ നോളേജ് പ്ലേസസിനെ പറ്റിയാണ് ഞങ്ങൾ എസ് എസ് ടി പഠിക്കുന്നത്. ഞാനാണെങ്കിൽ ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം ഞാനിപ്പോൾ ഏതാണ് പഠിക്കുന്നതെന്ന്. ഇതാണ് ഞാൻ പഠിക്കുന്നത്, the East Coast cities. East Coast cities മാത്രമല്ല കേട്ടോ, ഞാൻ റെസിഡൻറ്റ് ഏരിയാസ് ഓഫ് കോർഫക്കാനും കുറേ പേജസും പഠിക്കാറുണ്ട്. ഇ- ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഞങ്ങൾ പഠിക്കുന്നത്. ട്രേ ഇത് പേൾ ഡൈവിംഗ് ആണ്, ഇത് ഫിഷിംഗ് ആണ്, ട്രേഡ് അഗ്രികൾച്ചർ ആണ് യു എയിൽ. നിങ്ങൾക്കറിയോ യു എയിൽ പണ്ട് പോട്ട് മേക്കിംഗ് ഒരു പോട്ട് കുറേ ഓഡ് വൺ ഔട്ട് ഉണ്ട്. ഓഡ് വൺ ഔട്ട് അത് പോട്ട് മേക്കിംഗ് ആണ്. എന്താന്ന് വെച്ചാൽ ഈ പണ്ട് യു എയിൽ പോട്ട് മേക്കിംഗ് അല്ലായിരുന്നു ചെയ്തത്, പക്ഷേ ഇപ്പം അവർ പോട്ട് മേക്കിംഗ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇനി എൻ്റെ ഡെയിലി റൂട്ടീൻസ് ആണ് കാ- പറയാൻ പോകുന്നത്. നമുക്ക് പറയാം, നമുക്ക് പറയാം. ഉം. ഇനി ഞാൻ രാവിലെ എഴുന്നേക്കുന്നത് അഞ്ച് ആറ് മണിക്കാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് വന്ന് കഴുകി ഇച്ചിരി നേരം എനിക്ക് പഠിക്കാനുണ്ട്. മാത്സ് എക്സാം ആയ നേരത്തെ ഞാൻ ഇച്ചിരി നേരം ഇരുന്ന് പഠിക്കും. ഇനി ആണെങ്കിൽ എഴുന്നേറ്റിട്ട് ഞാൻ ടൈം ടേബിൾ ഹാഫ് രാത്രി വെക്കും, പക്ഷെ സമയമില്ല. അപ്പം ഞാൻ ഹാഫ് വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ബാക്കി വെച്ച് വെക്കും. എന്നിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് അമ്മ പറയും, ഞാൻ ബ്രഷ് ചെയ്തിട്ട് കുളിച്ചിട്ട് ഒരു ഒരുങ്ങിയിട്ട് യൂണിഫോം ഇട്ടിട്ട് പിന്നെ എൻ്റെ എൻ്റെ മുടിയാണെങ്കിൽ ഒരു സൈഡ് പിന്നെ കെട്ടിയിട്ട് കണ്ണെഴുതി പൊട്ടും തൊട്ട് പിടി എഴുതിയിട്ട് ഞാനാണെങ്കിൽ പൗഡർ ഇട്ടിട്ട് മുടി കെട്ടിയിട്ട് എന്നിട്ട് ഞാനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റിന് എന്താ തരുന്നത് അറിയുമോ? നല്ല ചൂട് ദോശ. എനിക്കിഷ്ടമാണ് ദോശ. നിങ്ങൾക്കറിയുമോ? നല്ലതാ ദോശ. ദോശ ചില നേരത്തെ ചമ്മന്തി ആവാം, സാമ്പാറാവാം, അതൊക്കെ എൻ്റെ ഫേവറേറ്റ്. ചില നേരത്തെ അവ മസാല ദോശയേ ഉണ്ടാക്കും. എൻ്റെ ഞാൻ എൻ്റെ ഷൂ ഇടും, പിന്നെ എൻ്റെ യൂണിറ്റ് ഞാൻ സ്കൂളിൽ പോകും. സ്കൂളിൽ ഇനി എൻ്റെ ടീച്ചേഴ്സിനെയും ഫ്രണ്ട്സിനെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എൻ്റെ ഫ്രണ്ട്സിനെയാണ് പറയാൻ പോകുന്നത്. ആദ്യം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ ഞാൻ പറയാം. എനിക്ക് മൂന്ന് ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഉള്ളത് ക്ലാസ്സിൽ. മാഗിനെല്ലാണ്, കാത്തറിനും ആഫ്രീനുമാണ്. അവരൊക്കെ ആഫ്രീൻ പണ്ട് എൻ്റെ ഫ്ലോറിലായിരുന്നു. ഇനിയും എനിക്ക് വേറെ ഫ്രണ്ട്സിനെയാണ് പറയാൻ പോകുന്നത്. ഗൗരിനാഥ്, ഫസ്ലുള്ള, അർണോൾഡ്, പിന്നെ നന്ദിക, നേഹ, നോറ, പിന്നെ ആണെങ്കിൽ ശ്വേത, പിന്നെ കുറേ പേരുണ്ട്. ഞാൻ ഇനി എൻ്റെ ക്ലാസ് ടീച്ചറിനെ പരിചയപ്പെടുത്താം. എൻ്റെ ക്ലാസ് ടീച്ചർ ഇംഗ്ലീഷ് ടീച്ചറാണ് എന്നത്, ഷബാന ക്രിസ്റ്റി. ഇനിയും എൻ്റെ മാത്സ് ടീച്ചറിനെയാണ് പേരാണ് പറയാൻ പോകുന്നത്, ദീപ രാജീവ്. ഇനി എൻ്റെ എം ഐ ടീച്ചറിൻ്റെ പേര് അനില മുരളി എന്നാണ്. എൻ്റെ അറബിക് ടീച്ചറിൻ്റെ പേര് റാഷ ഹസൈൻ എന്നാണ് അപ്പ പേര്, അറബിയ ടീച്ചർ. ഇനിയും എൻ്റെ ആർട്ട് ടീച്ചറിനെയാണ് പറയാൻ പോകുന്നത്, ഹെംലത എന്നാണ് പേര്. എൻ്റെ എൻ്റെ പി ഇ സാറിൻ്റെ പേര് മോഹൻ സാർ എന്നാണ്. എൻ്റെ എൻ്റെ ആണെങ്കിൽ എൻ്റെ വേറെ എൻ്റെ സയൻസ് ടീച്ചറിൻ്റെ പേര് ഷദ്മ ഖാൻ എന്നാണ്. എൻ്റെ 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 പിന്നെ എൻ്റെ സൂപ്പർവൈസറിൻ്റെ സൂപ്പർവൈസറിൻ്റെ അല്ല, എൻ്റെ സോഷ്യൽ ടീച്ചറിൻ്റെ പേര് സ്മിത ശ്രീനിഷ് എന്നാണ്. എൻ്റെ സൂപ്പർവൈസറിൻ്റെ നെയിം സമീറ പർവേസ് എന്നാണ്. എൻ്റെ പ്രിൻസിപ്പളിൻ്റെ പേര് അസ്മ ഗിലാനി എന്നാണ്. എൻ്റെ ഹെഡ് പ്രൈമറിയുടെ പേര് ആണെങ്കിൽ സൈന ശ്രീപതി എന്നാണ്. എൻ്റെ ഹെഡ് മിനിസ്ട്രിയുടെ പേര് ഹെംലത താവാനി എന്നാണ്. അപ്പം നിങ്ങൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കൂടെയുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യണം. ബാക്കിയെല്ലാം കാര്യം നെക്സ്റ്റ് വ്ലോഗിൽ പറയാം. അപ്പോൾ തൽക്കാലത്തേക്ക് ടാറ്റാ.